കഴിഞ്ഞ ദിവസമാണ് യൂത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വീട്ടിൽ അതിക്രമിച്ചു കയറി പോലീസ് അറസ്റ്റ് ചെയ്ത സംഭവം ഉണ്ടായത്. പിന്നാലെ രാഹുലിനെതിരെ രണ്ട് വകുപ്പുകൾ കൂടി ചുമത്തി പോലീസ് കേസ് ഉൾപ്പെടുത്തിയിരുന്നു. ഇപ്പോഴിതാ രാഹുൽ മാങ്കൂട്ടത്തിലിന് എല്ലാ കേസുകളിലും ജാമ്യം അനുവദിച്ചു. ഇതോടെ റിമാൻഡിലുള്ള രാഹുലിന് ഇന്ന് തന്നെ ജയിൽ മോചിതനാകുമെന്നൊക്കെയുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. സെക്രട്ടേറിയറ്റ് മാർച്ചിനിടെയുണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ട് കന്റോൺമെന്റ് പോലീസ് മൂന്ന് കേസുകളും ഡി ജി പി ഓഫീസ് മാർച്ചുമായി ബന്ധപ്പെട്ട് മ്യൂസിയം പോലീസ് ഒരു കേസുമായിരുന്നു രാഹുലിനെതിരെ എടുത്തത്. ഇതിൽ സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ടുള്ള രണ്ട് കേസുകളിൽ ഇന്നലെ കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. Thiruvananthapuram judicial first class magistrate കോടതിയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം അനുവദിച്ചത്. അറസ്റ്റിലായ എട്ടാം ദിവസമാണ് രാഹുലിന് എല്ലാ കേസുകളിലും ജാമ്യം ലഭിക്കുന്നത്. സി ജെ എം കോടതിയാണ് രാഹുലിനെതിരായ കേസിൽ ജാമ്യം അനുവദിച്ചത്. നേരത്തെ മൂന്ന് കേസുകളിൽ രാഹുലിന് ജാമ്യം ലഭിച്ചിരുന്നു. യൂത്ത് കോൺഗ്രസ് സെക്രട്ടേറിയറ്റ് മാർച്ച് അക്രമ കേസിലും ഡി ജി പി ഓഫീസ് മാർച്ചുമായി ബന്ധപ്പെട്ട കേസിലുമായിരുന്നു ഉച്ചയ്ക്ക് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം ലഭിച്ചത്. സെക്രട്ടേറിയറ്റ് മാർച്ചിന്റെ പേരിലെടുത്ത പുതിയ രണ്ട് കേസുകളിൽ ഇന്നലെ രാഹുലിന് ജാമ്യം ലഭിച്ചിരുന്നു. ഉപാധികളോടെയാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. അമ്പതിനായിരം രൂപയോ തുല്യമായ ആൾജാമ്യമോ നൽകണം. ആറാഴ്ചത്തേക്ക് എല്ലാ തിങ്കളാഴ്ചയും അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണമെന്നും കോടതി നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. മൂന്നാമത്തെ കേസിൽ ഇന്ന് രാവിലെയാണ് ജാമ്യം ലഭിച്ചത്. പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ഹർജി പരിഗണിച്ചത്. അതേസമയം youth Congress K S U പ്രവർത്തകർക്ക് എതിരെയുള്ള പോലീസ് നടപടിക്കെതിരെ ഇന്ന് വൈകിട്ട് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നൈറ്റ് മാർച്ച് നടക്കുകയും ചെയ്യും. യൂത്ത് കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ ബി വി ശ്രീനിവാസ് നൈറ്റ് മാർച്ചിൽ പങ്കെടുക്കുമെന്നാണ് വിവരം ലഭിക്കുന്നത്. കഴിഞ്ഞ മാസം യൂത്ത് കോൺഗ്രസ് സെക്രട്ടേറിയറ്റ് മാർച്ചിനെതിരെ രജിസ്റ്റർ ചെയ്ത കേസിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് നടന്നത്. തുടർന്ന് അദ്ദേഹത്തെ റിമാൻഡ് ചെയ്യുകയുമായിരുന്നു. ഈ മാസം ഇരുപത്തിരണ്ട് വരെയാണ് രാഹുലിന്റെ റിമാൻഡ് കാലാവധി. ഡിസംബർ ഇരുപതിന് നടന്ന യൂത്ത് കോൺഗ്രസിന്റെ സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ചൊവ്വാഴ്ചയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. പുലർച്ചെ അടൂരിലെ വീട്ടിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തു. പോലീസ് അനുമതിയില്ലാതെ ജാഥ നടത്തിയെന്നും പൊതുമുതൽ നശിപ്പിച്ചു എന്നുമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചുമത്തിയ കേസുകൾ. സംഘം ചേർന്ന അക്രമം, പൊതുമുതൽ നശിപ്പിക്കൽ, കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ, ഉദ്യോഗസ്ഥരെ ആക്രമിക്കൽ തുടങ്ങിയ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ വിവിധ വകുപ്പുകളും രാഹുലിനെതിരെ ചുമത്തിയിരുന്നു. അതിനിടെ മൂന്ന് കേസുകളിൽ കൂടി രാഹുലിന്റെ അറസ്റ്റ് തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസും മ്യൂസിയം പോലീസും കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തിയിരുന്നു. സെക്രട്ടേറിയറ്റ് മാർച്ച് കോടതി പരിഗണിച്ചപ്പോൾ ജാമ്യത്തെ പ്രോസിക്യൂഷൻ എതിർത്തു. പോലീസിനെ രാഹുൽ മാങ്കൂട്ടത്തിൽ ആക്രമിച്ചതായി പ്രോസിക്യൂഷനും വ്യക്തമാക്കി. അങ്ങനെ ആക്രമണത്തിൽ പ്രധാന പങ്കാളിയാണ് രാഹുൽ എന്നും ആക്രമണത്തിന് നേതൃത്വം കൊടുത്തു. പ്രാഥമിക അന്വേഷണം നടത്തിയ ശേഷം മാത്രമാണ് അറസ്റ്റ് ചെയ്തത്. പ്രതിയെ കസ്റ്റഡിയിൽ ആവശ്യമുണ്ടോ എന്ന് പ്രോസിക്യൂഷൻ ഗീനാകുമാരി പറഞ്ഞു. രാഹുൽ സമരം ഉദ്ഘാടനം നടത്തുക മാത്രമാണ് ചെയ്തതെന്നും പ്രതിഭാഗത്തിനു വേണ്ടി ഹാജരായ മൃദുൽ ജോൺ മാത്യു പറഞ്ഞു. സർക്കാരിനെതിരെയുള്ള പ്രതിഷേധമാണ് നടന്നത്. പോലീസാണ് പ്രതിക്കെതിരെ അക്രമം നടത്തിയത്. രാഹുൽ ജനുവരി ആറാം തീയതി വരെ ആശുപത്രിയിലായിരുന്നു. ഏഴിന് വിവിധ ചടങ്ങുകളിൽ പങ്കെടുത്തു. എന്നിട്ടും നോട്ടീസ് പോലും നൽകാതെ വീട്ടിൽ ചെന്ന് രാവിലെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അറസ്റ്റ് അന്വേഷണത്തിന് വേണ്ടിയല്ല, രാഹുലിന്റെ മെഡിക്കൽ രേഖകൾ വ്യാജമല്ല. പ്രതി മറ്റു പ്രതികളുടെ അറസ്റ്റ് തടഞ്ഞതായും ഒരു കേസ് ഇതുവരെ ഇല്ല എന്നും പ്രതിക്കെതിരെ ആരോപണങ്ങൾ മാത്രമേ ഉള്ളൂ എന്നും പ്രതിഭാഗം പറഞ്ഞു. മാർച്ചിൽ പോലീസ് ഉദ്യോഗസ്ഥന്റെ കൈയൊടിഞ്ഞതിനും രണ്ട് പോലീസ് വാഹനങ്ങൾ തകർത്തതിനും വെവ്വേറെ കേസുകൾ എടുത്തിരുന്നു. ഇതോടെയാണ് ഒരേ സംഭവത്തിന് മൂന്ന് കേസാകാൻ കാരണമുണ്ടായത്.
ഡിസംബർ ഇരുപതിന് യൂത്ത് കോൺഗ്രസ് സെക്രട്ടേറിയറ്റ് മാർച്ച് അക്രമാസക്തമായതിനെ തുടർന്ന് രജിസ്റ്റർ ചെയ്ത കേസിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ റിമാൻഡിലായത്. പിന്നാലെ ഡി ജി പി ഓഫീസിലേക്ക് നടന്ന മാർച്ചുമായി ബന്ധപ്പെട്ട് museum police C J M കോടതിയിൽ പ്രൊട്ടക്ഷൻ വാറന്റ് ഹാജരാക്കി. അതേസമയം രാഹുലിനെതിരായ പോലീസ് നടപടിയിൽ പ്രതിഷേധം കടുപ്പിക്കാനാണ് യൂത്ത് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. ജാമ്യം ലഭിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തിറങ്ങിയാൽ വൻ സ്വീകരണം ഒരുക്കുവാനും യൂത്ത് കോൺഗ്രസും കോൺഗ്രസും തീരുമാനിച്ചിരിക്കുകയാണ്.